ഹലോ മച്ചന്മാരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരുവോണ നാളായ ഇന്ന് എല്ലാവർക്കും തിരുവോണ ആശംസകൾ. തിരുവോണനാളിൽ ഒരു പഴനി യാത്ര, അതും കോഴിക്കോട് ജില്ലയിലെ ഒരു പഴനി യാത്രയെയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും തിരുവോണ ആശംസകൾ. ലുട്ടാപ്പി വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മച്ചന്മാരെ, ഞങ്ങളിതാ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളെ പടക്കുതിര ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ടിൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്. പക്ഷേ അതൊന്നും എടുക്കാണ്ട് നമ്മളിതാ ഈ ഇവനെ എടുത്തിട്ടാണ് പോകുന്നത്. ഞങ്ങൾ സാധാരണ അമ്പലത്തിൽ പോകാനും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഇവനാണ്. നാട്ടിൽ പോകണമെങ്കിലൊക്കെ ഉപയോഗിക്കുന്നവനാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് മേൽപ്പയനിയിലേക്കാണ് നമ്മളെ യാത്ര. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. കാരണം ഞങ്ങൾ ഇപ്പോൾ കുറ്റിക്കാട്ടിലായ താമസം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വാഹനമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കൊരു യാത്രയിലേക്ക് പോകാം. കോഴിക്കോട് നിന്ന് ഭാഗത്തുനിന്ന് വരുന്നവർക്ക് മേൽപ്പയനിലേക്ക് വരാൻ മാവൂർ ബസ് കയറിയിട്ട് വെള്ളിപ്പറമ്പ് കഴിഞ്ഞ് ആറ് രണ്ടിലും ഇറങ്ങാം, ആറാം മൈലിലും ഇറങ്ങാം, ആറാം മൈലിലും ആറ് രണ്ടിലും ഇറങ്ങാം. എന്നിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടും വരാം. അല്ലാത്തവർ മെഡിക്കൽ കോളേജ് വഴി ത്രൂ കുറ്റിക്കാട്ടൂർ എത്തുന്നതിന് മുന്നേ വെള്ളിപ്പറമ്പ് കഴിഞ്ഞ് ആറ് ആറ് രണ്ടിന്നും ഈ റൂട്ടിലേക്ക് തിരിയാവുന്നതാണ് വണ്ടിയിൽ വരുന്നവർക്ക്. അപ്പോൾ ഈ ആറ് രണ്ട് എത്തിക്കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ഇങ്ങനെ ഒരു ബോർഡ് കാണാം. ഇതിലെ ഉള്ളോട്ട് കയറിയാൽ ഇങ്ങനൊരു കയറ്റാണ്. അപ്പോൾ കയറ്റത്തിൽ നിന്ന് തിരിച്ച് കയറണ സമയത്ത് എടുക്കാൻ മറന്നുപോയി, വീഡിയോ എററായിപ്പോയി. അതുകൊണ്ട് തിരിച്ച് ഇറങ്ങുന്ന വീഡിയോ ആണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇതാണ് തിരിച്ച് കയറാനുള്ളത്. നല്ലൊരു ചുരമാതിരി നല്ലൊരു വൈബ് ഏരിയ ആണ്. നല്ലൊരു കുത്തനുള്ള കയറ്റം തന്നെയാണ്. അപ്പോൾ ഓടിക്കാൻ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ഈ വഴിക്ക് കയറ്റുക. അല്ലെങ്കിൽ ആറാം മൈലിൽ നിന്ന് ഉള്ളോട്ടുള്ള പള്ളീൻ്റെ അടുത്തുള്ള വഴിക്ക് കയറിയിട്ട് നടന്നു വണ്ടിയും മേലോട്ട് എത്തുന്നതാണ്. ഇത് ഈ വഴി ആറ് രണ്ട് കൂടുതലുള്ള വഴി കുറച്ച് കുത്തനെയാണ്, ശ്രദ്ധിക്കുക. ഇത് അമ്പലത്തിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എങ്ങനെയാണ് കവാടം കാണാം. കയറുന്നത് തന്നെ നമുക്ക് അമ്പലത്തിൻ്റെ നല്ലൊരു ചിത്രഭംഗി, മീൻസ് പെയിൻറ്റിങ് പെർഫെക്ഷൻ നമുക്ക് കാണാം. വെച്ചാൽ അത്ര ഒരു മലമുകളിൽ തലയെടുപ്പിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണത്. പഴനിമാതിരി തന്നെ ജനത്തിരക്കും ഒക്കെ ഉള്ള അമ്പലമാണ്. ഇന്നിപ്പോൾ വിശിഷ്ട ദിവസം ആയതുകൊണ്ടാണ് എത്ര ക്രൗഡ്. അല്ലെങ്കിൽ നോർമലായിട്ട് നമുക്ക് നോർമൽ അമ്പലങ്ങളിൽ വന്ന് തൊഴുതു പോകുന്നവർ തൊഴുതു പോകുന്നതാണ്. അപ്പോൾ അമ്പലത്തിൽ വീഡിയോഗ്രാഫി അനുമതി അല്ലാത്തതുകൊണ്ട് അമ്പലത്തിനുള്ളിലേക്കുള്ള കാണിക്കുന്നില്ല, ബാക്കി പുറമുള്ള വീഡിയോസ് കാണിക്കുന്നതാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ സ്റ്റെപ്പാണ്. പഴനിമല വരുന്നവർ തന്നെ സ്റ്റെപ്പാണ് വരുന്നത്. നമ്മൾ സാധാ ഒറിജിനൽ സാധാ തമിഴ്നാട് പഴനി പോകുന്നവർ തന്നെ സ്റ്റെപ്പാണ് നടന്നു വരാനുള്ള വഴി. അല്ലാണ്ട് വണ്ടി വരുന്ന രണ്ട് വഴി വേറെ ഉണ്ട്.
ഇത് സ്റ്റെപ്പ് കയറി വരുന്ന പൈനിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് ആണ്. അപ്പോൾ ഇതിലെ വരണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ നിന്ന് ആറാം മൈൽ ഇറങ്ങിയിട്ട് അതിൽ ആറാം മൈലിൽ നിന്ന് ഇത്തിരി ഉള്ളോട്ട് വരാണ്ട് ഉള്ളോട്ട് വന്ന സ്റ്റെപ്പിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ വണ്ടിക്കാരെത്തിക്കും, അല്ലെങ്കിൽ വണ്ടിയിൽ വരുന്നവർക്ക് അത് ചോദിച്ചാൽ വേഗം അറിയ അറിയുന്ന സ്ഥലമാണ്. പിന്നെ ഈ സ്റ്റെപ്പിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അടിയിലാണ്, ഈ സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് സ്റ്റാർട്ടിങ്ങിൽ അടിയിലാണ് തലമുണ്ടലം ചെയ്യുന്ന സ്ഥലമുള്ളത്. പിന്നെ ഇതിലൂടെ ഒരുപാട് ആൾക്കാർ കയറി വരുന്നുണ്ട്. പിന്നെ മടിയുള്ള ആൾക്കാരും മറ്റ് കാലിൽ നടക്കാൻ പറ്റാത്ത ആൾക്കാരും ഒക്കെയാണ് കൂടുതലും വണ്ടിയിൽ വരുന്നത്. വണ്ടിയിൽ വന്ന് മുകളിലെത്തുന്നത്. മുകളിലേക്ക് എത്താൻ രണ്ട് വഴിയുണ്ട്. അപ്പോൾ ഈ വഴി പക്കാ ഫോറസ്റ്റ് ഏരിയ ആണ്. കണ്ടാൽ മനസ്സിലാവും, ഒരു മലേൻ്റെ മുകളിലേക്ക് പക്കാ പഴനി മല കയറുന്ന മാതിരി തന്നെ പക്കാ മലയാണ്. മലേൻ്റെ മുകളിലേക്ക് കയറി വരുന്ന വഴിയാണ്. അപ്പോൾ അതിന് ഇവിടെ ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് കാണാം അവിടെ സൈഡിലും ഇവിടെയൊക്കെ ഒരു ഫുൾ ടീം ഫോട്ടോസ് എടുക്കാൻ നല്ല ഫോട്ടോ ഫ്രെയിം കിട്ടുന്ന നല്ലൊരു ഏരിയ ആണ്. ഇവിടെ സായിബാബേൻ്റെ സന്നിധിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൽക്കണ്ടം പ്രസാദം കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ രാവിലെ പ്രഭാത ഭക്ഷണമുണ്ട്. അപ്പോൾ അതിനുള്ള വരിയാണ് നിങ്ങളിവിടെ കാണുന്നത്. അയ്യപ്പൻ്റെ അടുത്ത് പോയിട്ട് രണ്ട് എള്ളുതിരിയും കത്തിച്ച് ഇതാ ഇവിടെ നല്ലൊരു പൂക്കളം ഭക്തർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതൊന്ന് കണ്ടുവരാം. വലിയ പൂക്കളം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതാ നല്ലൊരു മയിലും മയിൽ, വേല്, പിന്നെ ഇതാ മയിൽപ്പഴനി നെയ്ത്ത്. ഈ പൂക്കളൊക്കെ വരുന്ന ഭാഗത്ത് ഇതാ എൻ്റെ സൈഡിൽ ചിരിച്ചുകൊണ്ട് മാവേലിയുണ്ട്. തിരുവോണാശംസകളിൽ വലിയൊരു ബോർഡുണ്ട്.
കളറില്ല മറ്റേ
ആ അത് കുറച്ച് കളർ
മറ്റേ പച്ച മാവിന്റെ എല്ലാം പൊടിച്ചിട്ടാ മതി അല്ലേ?
നല്ല അടിപൊളിയായിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. വീഡിയോയിൽ ഇപ്പോൾ ക്ലിയർ ലോക്ക്.
ആ.
ഒരുപാട് ആൾക്കാരാണ് ഇത് കാണാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രഭാത ഭക്ഷണം നമുക്ക് മേൽപ്പയനി കിട്ടിയ സദ്യയാണ്, ഓണസദ്യ തന്നെയാണ്. ഫുൾ സദ്യ ഉണ്ട്, എല്ലാ കാര്യങ്ങളും വെച്ചുള്ള ഫുൾ സദ്യ ഉണ്ട്. ഇത് ഒന്നോ രണ്ടോ ആൾക്കാർക്കല്ല കൊടുക്കുന്നത്, കണ്ടാൽ മനസ്സിലാവും ഇത്ര വരെ ആൾക്കാരാണ്. പിന്നെ ഇതാ ഇതിനുള്ളിൽ മൊത്തം ആൾക്കാരാണ്. രാവിലെ തന്നെ ഒരു ഫുൾ സദ്യ കിട്ടിയ സന്തോഷത്തിലാണ് കുഴു. സദ്യ എവിടുന്ന് കിട്ടും എവിടുന്ന് കിട്ടുമെന്ന് ആലോചിച്ചിറക്കേനി. അപ്പോൾ രാവിലെ തന്നെ സദ്യ കിട്ടിയതിലുള്ള സന്തോഷത്തിലാണ്. നല്ല വലിയ പപ്പടം, നല്ല പായസമുണ്ട്, അടിപൊളി പായസമാണ്. പിന്നെ എല്ലാവിധ സാധനങ്ങളുണ്ട്. ആ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇതാ തൊഴൽ തൊഴുത് കഴിഞ്ഞിട്ടുണ്ട്. തൊഴുത് കഴിഞ്ഞ് പ്രഭാത ഭക്ഷണം എന്ന് വിചാരിച്ച് പോയത് സദ്യയാണ്. അപ്പോൾ കൊടുവിനു ഭയങ്കര സന്തോഷമാണ്. കാരണം സദ്യ നടന്ന് കിട്ടും കിട്ടും എന്ന് ആലോചിച്ചിരിക്കേനി, വീട്ടിൽ പോകണമെന്ന് വിചാരിച്ച് ഒത്തിരിക്കേനി. അപ്പോൾ നല്ലൊരു സദ്യ തന്നെയാണ് ഇവിടുന്ന് കിട്ടിയത്. പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നല്ലൊരു സദ്യ, അടിപൊളി ഒരു പായസം. Thanks for സദ്യ എന്ന് വേണം പറയാം. അത്രയും അടിപൊളി സദ്യ പ്രതീക്ഷിക്കാതെയാണ് ഇവിടെ വന്ന മിക്ക ആൾക്കാർക്കും ഈ സദ്യ കിട്ടിയിട്ടുള്ളത്. ഒന്നോ രണ്ടോ ആൾക്കാർ ഒന്നോ ഒന്നോ രണ്ടോ ആൾക്കാർക്കല്ല, അത്രയും വരുന്ന മിക്ക ആൾക്കാർക്കും ഇവിടെ സദ്യ കൊടുക്കുന്നുണ്ട്. ഇതാ മുരുകൻ്റെ പ്രസാദം ഇവിടെ ഉണ്ട്, പിന്നെ വഴിപാട് കൗണ്ടർ ഇവിടെ ഉണ്ട് മുരുകന്. പിന്നെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ അപ്പോൾ സമയം എട്ട് എട്ടര ഒമ്പത് മണി ആവാൻ ഒരു ആൾക്കാർ അവിടെ ഉണ്ട്. നല്ല തിരക്കുള്ളൊരു സ്ഥലം തന്നെയാണ്. ആറാം മൈൽ കൂടെ സ്റ്റെപ്പ് കയറി വരുന്നതിൻ്റെ അപ്പുറത്ത് കൂടെ വഴിക്ക് വന്നാൽ ആ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കൊണ്ട് വരാം. അല്ലാതെ ഇതിനങ്ങോട്ട് തിരിഞ്ഞാൽ ഈ വഴി ഈ ഗേറ്റ് കൂടിയാണ് ആറ് രണ്ട് കൂടെ വരുന്ന വഴി. അത് നല്ലൊരു ഇറക്കമുള്ള വഴിയാണ്. ഇവിടെ എല്ലായിടത്തും സൗകര്യപ്രദമായ പാർക്കിംഗ് ഉണ്ട്. നമ്മൾ പാർക്കിംഗ് ഇല്ല, വരാൻ ബുദ്ധിമുട്ടാവും എന്നുള്ള പേടിച്ച് ആരും വരാൻ നിൽക്കണ്ട. കാരണം നല്ല പാർക്കിംഗ് സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്.
Luttappi Vlogsിൻ്റെ ഇന്നത്തെ പഴനി യാത്ര വീഡിയോ ഇതോടെ അവസാനിക്കുന്നു. അപ്പോൾ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇങ്ങനത്തെ നല്ല വീഡിയോസുകളുമായി മറ്റൊരു വീഡിയോ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thanks for watching.